ജീവധാര ജീവമൊഴി കാൽവരിനാഥന്റെ സ്നേഹമൊഴി തിരുനിണത്താൽ ജീവനേകും യേശുനാഥന്റെ ജീവമൊഴി. ജീവധാര, ജീവധാര, ജീവധാര. ആനന്ദ കാഹള ജയവിളികൾ കൊതി തീരെ ഒന്നു കേട്ടിടുവാൻ സ്വർഗീയ സീയോൻ ക്ഷണിക്കുന്നല്ലോ, മൃതിയോളം സ്തുതി പാടുമിനി. സ്വർഗീയ സീയോൻ ക്ഷണിക്കുന്നല്ലോ, മൃതിയോളം സ്തുതി പാടുമിനി. ആനന്ദ കാഹള ജയവിളികൾ കൊതി തീരെ ഒന്നു കേട്ടിടുവാൻ സ്വർഗീയ സീയോൻ ക്ഷണിക്കുന്നല്ലോ, മൃതിയോളം സ്തുതി പാടുമിനി. സ്വർഗീയ സീയോൻ ക്ഷണിക്കുന്നല്ലോ, മൃതിയോളം സ്തുതി പാടുമിനി. സ്വർലോകനാഥന്റെ കയ്യിൽ നിർലോഭ സ്നേഹത്തിൻ മന്ന, സ്വർലോകനാഥന്റെ കയ്യിൽ നിർലോഭ സ്നേഹത്തിൻ മന്ന, സ്വർണവും വെള്ളിയും നിഷ്പ്രഭമാം രാജരാജ സ്നേഹ സന്നിധിയിൽ. സ്വർണവും വെള്ളിയും നിഷ്പ്രഭമാം രാജരാജ സ്നേഹ സന്നിധിയിൽ. ആനന്ദ കാഹള ജയവിളികൾ കൊതി തീരെ ഒന്നു കേട്ടിടുവാൻ സ്വർഗീയ സീയോൻ ക്ഷണിക്കുന്നല്ലോ, മൃതിയോളം സ്തുതി പാടുമിനി.
സ്വർഗീയ സീയോൻ ക്ഷണിക്കുന്നല്ലോ, മൃതിയോളം സ്തുതി പാടുമിനി. സമ്പൂർണ്ണ സ്നേഹത്തിൻ മുന്നിൽ സങ്കടങ്ങൾക്കിന്നു സ്ഥാനമില്ല. സമ്പൂർണ്ണ സ്നേഹത്തിൻ മുന്നിൽ സങ്കടങ്ങൾക്കിന്നു സ്ഥാനമില്ല. ചെങ്കടലിനപ്പുറം പങ്കപ്പാടില്ല, തങ്കസൂര്യന്റെ നാട്ടിൽ ഞാൻ മന്ന ഭുജിക്കും. ചെങ്കടലിനപ്പുറം പങ്കപ്പാടില്ല, തങ്കസൂര്യന്റെ നാട്ടിൽ ഞാൻ മന്ന ഭുജിക്കും. ആനന്ദ കാഹള ജയവിളികൾ കൊതി തീരെ ഒന്നു കേട്ടിടുവാൻ സ്വർഗീയ സീയോൻ ക്ഷണിക്കുന്നല്ലോ, മൃതിയോളം സ്തുതി പാടുമിനി. സ്വർഗീയ സീയോൻ ക്ഷണിക്കുന്നല്ലോ, മൃതിയോളം സ്തുതി പാടുമിനി. ആനന്ദ കാഹള ജയവിളികൾ കൊതി തീരെ ഒന്നു കേട്ടിടുവാൻ സ്വർഗീയ സീയോൻ ക്ഷണിക്കുന്നല്ലോ, മൃതിയോളം സ്തുതി പാടുമിനി. സ്വർഗീയ സീയോൻ ക്ഷണിക്കുന്നല്ലോ, മൃതിയോളം സ്തുതി പാടുമിനി.
യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. 1957 അമേരിക്കയിലെ ഉന്നതനായൊരു രാഷ്ട്രീയ നേതാവും അതുപോലെ തന്നെ സുവിശേഷ രംഗത്തെ പ്രഗത്ഭനായൊരു വ്യക്തിയുമായ മാർട്ടിൻ ലൂതർ കിങ്, അദ്ദേഹം ഒരു വലിയ പ്രതിസന്ധിയിലെത്തി. അദ്ദേഹം തന്നെത്താൻ തൻ്റെ ജീവിതത്തെ പരിശോധിച്ചു. അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിച്ചതായിട്ടാണ് ഞാൻ വായിച്ചത്. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കി. എൻ്റെ മനസാക്ഷി എന്നെ കുറ്റപ്പെടുത്തുന്നില്ല, പക്ഷേ എന്നാലും എനിക്ക് ധൈര്യമില്ല. അദ്ദേഹം ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചു, ദൈവമേ, മുന്നോട്ട് പോകാനുള്ള ധൈര്യം എനിക്കില്ലല്ലോ, തരണമേ എന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ ഹൃദയം ശാന്തമായി, ഹൃദയത്തിലെ കോലാഹലമടങ്ങി. അദ്ദേഹം തന്നെ ഇപ്രകാരം പറഞ്ഞു, I am ready to face anything.
ഞാൻ ഏത് പ്രതിസന്ധിയെ നേരിടുവാൻ ഞാനിപ്പോൾ തയ്യാറാണ് എന്ന് പറയുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, 2026 ആണ്ട് നമ്മൾ അനേകർ ആകുലതയോടും ആശങ്കയോടും കൂടെയാണ് ആരംഭിച്ചിരിക്കുന്നത്. അനേകരുടെയും ശരീരത്തിൽ വെളിപ്പെട്ട മാറാരോഗം അവരെ ആകുലചിത്തരാക്കിയിട്ടുണ്ട്, ആശങ്കയിലാക്കിയിട്ടുണ്ട്. അനേകരുടെ ഭാവി കൂമ്പടഞ്ഞു പോയിരിക്കുന്ന സമയം, ജോലി സാധ്യതകൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ എല്ലാം പ്രതിസന്ധിയിലായിരിക്കുന്നതായ വേദനയോടെ ആരംഭിക്കുന്ന അനേകരുണ്ട്. അനേകരെ നല്ല പ്രത്യാശയോടുകൂടെ വിശ്വാസത്തിൽ ഉറച്ച് ആരംഭിച്ചിരിക്കുന്നവരുമുണ്ട്. ഇന്ന് ഈ തിരുവചനം നാം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആത്മാർത്ഥമായ ഒരു പ്രാർത്ഥനയും ഒരു സമർപ്പണ ജീവിതവുമാണ് നമ്മുടെ ജീവിതത്തെ കരുത്തുറ്റതാക്കുന്നത്. പ്രാർത്ഥിക്കുന്നവർ അനേകരുണ്ട്, പക്ഷേ അവർക്ക് സമർപ്പണമില്ല. സമർപ്പണമെന്ന പേരിൽ ജീവിക്കുന്നവരുണ്ട്, പക്ഷേ അവർ വ്യക്തിപരമായി പ്രാർത്ഥിക്കുന്നവരല്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരു പ്രാർത്ഥനാ ജീവിതം വേണം, അതുപോലെ ഒരു സമർപ്പണ ജീവിതവും വേണം. രണ്ടും കൂടെ ചേരുമ്പോൾ മാത്രമേ നാം ആത്മാവിൽ നമ്മുടെ തന്നെ ജീവിതത്തെ നേരിടുവാനുള്ള ബലം നമുക്ക് കിട്ടുകയുള്ളൂ. ദൈവരാജ്യത്തെക്കുറിച്ചുള്ളതായ പ്രത്യാശയും നമ്മിൽ വളരുകയുള്ളൂ. നമുക്ക് ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഗോത്രപിതാവായ യാക്കോബിൻ്റെ തന്നെത്താൻ യാക്കോബ് എടുത്തതായ ഒരു സമർപ്പണത്തെക്കുറിച്ച് വായിക്കാം. ഉൽപ്പത്തി പുസ്തകം 45-ാം അധ്യായം അതിൻ്റെ 27, 28 വാക്യം നമുക്ക് വായിക്കാം.
യോസേഫ് തങ്ങളോട് പറഞ്ഞ വാക്കുകളൊക്കെയും അവർ അവനോട് പറഞ്ഞു. തന്നെ കയറ്റിക്കൊണ്ടുപോകുവാൻ യോസേഫ് അയച്ച രഥങ്ങളെ കണ്ടപ്പോൾ അവരുടെ അപ്പനായ യാക്കോബിന് വീണ്ടും ചൈതന്യം വന്നു. മതി, എൻ്റെ മകൻ യോസേഫ് ജീവനോടിരിക്കുന്നു, ഞാൻ മരിക്കും മുമ്പേ അവനെ പോയി കാണും എന്ന് ഇസ്രായേൽ പറഞ്ഞു.
ഇംഗ്ലീഷ് വേദപുസ്തകം പറയും, the desperate old man was revived. വൃദ്ധനായിരുന്നു, അതിലുപരി ഏറെ ആകുലചിത്തനുമായിരുന്നു യാക്കോബ്. പക്ഷേ യോസേപ്പ് അയച്ച രഥങ്ങളെ കണ്ടു. ഈ യോസേപ്പ് അപ്പനോട് പറയാൻ വേണ്ടി പറഞ്ഞു വിട്ട വാക്കുകളെയും കേട്ട് കഴിഞ്ഞപ്പോൾ he was revived. പെട്ടെന്ന് യാക്കോബിന് ചൈതന്യം വന്നു. ആ ആത്മീയ ചൈതന്യത്തിൽ നിന്ന് യാക്കോബ് ഒരു വാക്ക്, സമർപ്പണ വാക്ക് പറയുന്നുണ്ട്. മതി, I am convince. മതി എന്ന് പറഞ്ഞാൽ I am convince my son Joseph is still alive. I will go and see him before I die.
എൻ്റെ മകൻ യൗസേപ്പ് ജീവനോടിരിക്കുന്നു, ഞാൻ മരിക്കും മുമ്പേ അവനെ പോയി കാണും. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, നാം എന്താണ് മനസ്സിലാക്കുന്നത്? നല്ല വാർദ്ധക്യത്തിലായെങ്കിലും തൻ്റെ ഭക്തനായ മനുഷ്യനു വേണ്ടി അതിശയകരമായൊരു പദ്ധതി ദൈവത്തിൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. It was a wonderful plan, wonderful plan in store for Jacob. ജേക്കബിന് വേണ്ടി ദൈവം ഒരു അതിശയം തന്നെ കരുതിയിരുന്നു. നമുക്കറിയാം, ആ രണ്ട് വാക്യങ്ങളും ചേർത്ത് വായിക്കുമ്പോൾ ആദ്യത്തെ ഭാര്യ യൗവനത്തിൽ തന്നെ മരിച്ചു, രണ്ടാമതുണ്ടായിരുന്ന ഭാര്യയും മരിച്ചു. തനിക്ക് 12 ആൺമക്കളുണ്ടായിരുന്നു. അതിൽ യൗവനത്തിലെ മരിച്ചുപോയ ഭാര്യയുടെ മകനാണ് യൗസേപ്പ്. ആ യൗസേപ്പിനോട് യാക്കോബിന് എന്തെന്നില്ലാത്തൊരു വാത്സല്യമുണ്ടായിരുന്നു. മറ്റ് സഹോദരന്മാർക്ക് അതൊരല്പം കണ്ണുകടി ഉണ്ടാക്കിയ വിഷയമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഗൂഢാലോചന നടത്തി യോസേപ്പിനെ അപ്പൻ്റെ അടുക്കൽ നിന്ന് മാറ്റി അവനെ ഒരു പൊട്ടക്കിണറ്റിലേക്ക് ഇട്ടു. അവിടുന്ന് അക്കാലത്തെ നടപടിപ്രകാരം വിറ്റുകളഞ്ഞു, വേറെ ദേശക്കാർക്ക് വിറ്റുകളഞ്ഞു അവർ. പക്ഷേ അപ്പനോട് അവരൊന്ന് പറഞ്ഞത് ആ മകൻ മരിച്ചുപോയെന്നാണ്, യോസേപ്പ് മരിച്ചുപോയെന്നാണ്. അപ്പോൾ യാക്കോബ് തൻ്റെ രണ്ട് ഭാര്യമാരുടെയും മരണം നേരെ കണ്ടു. തൻ്റെ ഇഷ്ടമകനായ യോസേപ്പ് മരിച്ചുപോയി എന്നുള്ളതായ ദുഃഖവാർത്തയും ഭക്തനായ മനുഷ്യനെ തളർത്തിക്കളഞ്ഞിരുന്നു. പ്രിയപ്പെട്ടവരെ, നാം എപ്പോഴും മനസ്സിലാക്കണം, ഇതുപോലെയുള്ളതായ ധാരാളം തളർച്ചകളും തകർച്ചകളും നമ്മുടെ ജീവിതത്തെ നേരിട്ടേക്കാം. ഇതൊന്നും നമുക്ക് മുൻകൂട്ടി പ്ലാൻ ചെയ്യാൻ കഴിയുന്നതോ തയ്യാറാകാൻ കഴിയുന്നതോ ആയ പ്രതിസന്ധികളല്ല. ഗോത്രപിതാക്കന്മാർ 3 പേരാണ്: അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്. അബ്രഹാമാണെങ്കിലും ഇസഹാക്കാണെങ്കിലും എല്ലാ കാര്യവും ദൈവത്തോട് ചോദിച്ച് മേടിക്കുന്ന സ്വഭാവക്കാരായിരുന്നു. യാക്കോബിനാകട്ടെ അങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിച്ച് ഒരു കാര്യം ചോദിക്കുന്ന ശീലം ആദ്യം മുതലേ ഇല്ല. എല്ലാം താൻ ഏതെങ്കിലും രീതിയിൽ കൈവശമാക്കുകയാണ് പതിവ്. പിന്നെയും നാം യാക്കോബിൻ്റെ കാര്യം ചിന്തിച്ചാൽ, അവൻ്റെ യൗവനകാലം ചിന്തിച്ചാൽ നമുക്കറിയാം, വേദപുസ്തകത്തിൽ യാക്കോബിനെ പോലെ ഇളിഭ്യനായ വേറൊരു മനുഷ്യനില്ല.
യാക്കോബ് വിവാഹം കഴിച്ചു. വിവാഹത്തിൻ്റെ അന്ന് രാത്രി നേരം വെളുത്തപ്പോഴാണ് യാക്കോബ് അറിയുന്നത് ഭാര്യ മാറിപ്പോയി. ലാബാൻ്റെ ഇളയ മകളായ റാഹേലിനെയാണ് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. പക്ഷേ പിറ്റേ ദിവസം രാവിലെ നേരം വെളുത്തപ്പോഴാണ് യാക്കോബിന് മനസ്സിലായി താൻ വിവാഹം കഴിച്ചത് സഹോദരിയായ ലേയയാണെന്ന്. എന്തൊരു വലിയ പരിഹാസമായിരുന്നു അത്! എത്ര വലിയ ഒരു വൈക്ലഭ്യമാണ് നേരിട്ടത്! എളിഭ്യനായിപ്പോയി. പ്രിയപ്പെട്ടവരെ, ഏതെല്ലാം തരത്തിലാണ് നാം പരിഹാസപാത്രങ്ങളായി പോകുന്നത്? വിദ്യാഭ്യാസത്തിൽ ചതിവിൽപ്പെടുന്നു, വഞ്ചനയിൽപ്പെടുന്നു, ബിസിനസ്സിൽ, ധനപരമായ കാര്യങ്ങളിൽ, ഏതെല്ലാം കാര്യങ്ങളിലാണ് നാം പരിഹാസപാത്രമായി പോകുന്നത്? മറ്റുള്ള മനുഷ്യരുടെ മുഖത്ത് നോക്കാൻ പറ്റാത്തതായ ലജ്ജാകരമായ അവസ്ഥ ജീവിതത്തിലുണ്ടാകുന്നു. യാക്കോബിനും യൗവനത്തിലെ അത് തന്നെ നേരിട്ടു. He was deceived. അതിനൊരു കാര്യവും കൂടെ ഉണ്ട്. യാക്കോബ് he was a deceiver. അവനും തരം കിട്ടിയാൽ ആരെയും ചതിക്കുന്നവനുമായിരുന്നു, വഞ്ചിക്കുന്നവനുമായിരുന്നു. ആ വഞ്ചന തന്നെ യാക്കോബിന് ശക്തമായി തൻ്റെ ജീവിതത്തിൽ നേരിട്ടു. ദൈവമക്കളെ, ഒരു സാധാരണ യുവാവായിരുന്നുവെങ്കിൽ യാക്കോബ് പിറ്റേ ദിവസം രാവിലെ അവിടെ നിന്ന് ഓടിപ്പോകേണ്ടതാണ്. കാരണം ഇത്രമാത്രം അപമാനവും ലജ്ജയും നേരിട്ട ഒരു യുവാവ് പിന്നീട് ആ വീട്ടിലും ആ സാഹചര്യത്തിലും ജീവിക്കുവാൻ ഒരു സാധ്യതയുമില്ല. പക്ഷേ യാക്കോബ് ഓടിപ്പോയില്ല. കാരണം യാക്കോബ് എന്തുകൊണ്ടോ ദൈവം കണ്ട ഒരു യുവാവായിരുന്നു, ദൈവം കണ്ട മനുഷ്യനായിരുന്നു. അതുകൊണ്ടാണ് ആ വലിയ പ്രതിസന്ധിയിൽ പിടിച്ചു നിൽക്കാനായിട്ടിട വന്നത്. തുടർന്ന് യാക്കോബിൻ്റെ ജീവിതം മുന്നോട്ട് പോയി. ഭാര്യമാരൊക്കെ മരിച്ചു. ആ കാലത്താണ് യാക്കോബ് താമസിച്ചിരുന്ന കനാൻ നാട്ടിൽ ക്ഷാമം വന്നു. തുടർന്നുള്ളതായ കാര്യങ്ങൾ നമുക്ക് ആ പുസ്തകം തന്നെ 45-ാം അധ്യായം 19-ാമത്തെ വാക്യം വായിക്കൂ.
ഇതാകുന്നു നിങ്ങൾ ചെയ്യേണ്ടുന്നത്. നിങ്ങളുടെ പൈതങ്ങളും ഭാര്യമാർക്കും വേണ്ടി മിസ്രയീം ദേശത്തു നിന്ന് രഥങ്ങൾ കൊണ്ടുപോയി നിങ്ങളുടെ അപ്പനെ കയറ്റിക്കൊണ്ടുവരണം.
ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ആ മഹാദാരിദ്ര്യത്തിൻ്റെ കാലത്ത്, ക്ഷാമകാലത്ത് ആഹാരം അന്വേഷിച്ചു പോയ യാക്കോബിൻ്റെ മക്കൾ മിസ്രയീം ദേശത്ത് ആഹാരമുണ്ടെന്ന് അവർ അറിഞ്ഞു. അവിടെ ചെന്നപ്പോഴാണ് ആ സഹോദരന്മാർ പണ്ട് തള്ളിക്കളഞ്ഞ അവരുടെ സഹോദരനായ യൗസേപ്പാണ് മിസ്രയീമിലെ മന്ത്രി എന്നവരറിഞ്ഞു. തുടർന്നുണ്ടായ സംഭവങ്ങളൊക്കെയാണ് നാം വായിക്കുന്നത്. യൗസേപ്പിൻ്റെ സഹോദരന്മാരെ തിരിച്ചറിഞ്ഞ മിസ്രയീമിലെ ഭരണാധികാരി അവരുടെ അപ്പനെയും ബാക്കി സഹോദരങ്ങളുടെ കുടുംബാംഗങ്ങളെയെല്ലാം ആ ദേശത്തേക്ക് കൊണ്ടുപോകാനായിട്ട് രഥങ്ങളെ കൊടുത്തുവിട്ടു. ആ രഥങ്ങളാണിപ്പോൾ യാക്കോബിൻ്റെ കൂടാരത്തിൻ്റെ മുമ്പിൽ വന്ന് നിരന്നു നിൽക്കുകയാണ്. അത് കണ്ട് ആവേശത്തോടെ എഴുന്നേറ്റ യാക്കോബാണ് ആ തീരുമാനം പറഞ്ഞത്, മതി, I am convince, My son Joseph is living. എൻ്റെ മകനായ യോസേഫ് ജീവിച്ചിരിക്കുന്നു, ഞാൻ മരിക്കും മുമ്പേ അവനെ പോയി കാണും. പ്രിയപ്പെട്ടവരെ, അത്ഭുതങ്ങളുടെ ദൈവം, ദൈവത്തിന് സ്തോത്രം. കാരണം എത്ര അതിശയകരമാണ് വാസ്തവത്തിൽ, ചിന്തിക്കുന്നതിനപ്പുറം. വാസ്തവത്തിൽ ജീവനുള്ള ദൈവം തന്നെ മക്കൾക്ക് വേണ്ടി കരുതുന്നത് നമുക്ക് മുൻകൂട്ടി പ്ലാൻ ചെയ്യാനേ കഴിയുകയില്ല. നമുക്ക് ചിന്തിക്കാത്ത സന്തോഷമാണ് യാക്കോബിന് ലഭിച്ചത്. നമുക്ക് ആ സന്തോഷത്തിൽ എങ്ങനെ പങ്കുചേരാൻ പറ്റും? അത് നേരിട്ട് അനുഭവിച്ച വ്യക്തിക്കല്ലേ അത്രയും സന്തോഷം മനസ്സിലാവുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരമുള്ളതായ സന്തോഷ നിമിഷങ്ങൾ ജീവനുള്ള ദൈവം തന്നെ മക്കൾക്ക് വേണ്ടി കരുതുന്നവനാണ്. സങ്കടങ്ങളും പ്രതീക്ഷിക്കാത്ത സങ്കടങ്ങളും കഷ്ടങ്ങളും മാത്രമല്ല, നാം നിരൂപിക്കാത്ത സന്തോഷങ്ങളും ദൈവം നമുക്ക് വേണ്ടി കരുതി വയ്ക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. റോമാലേഖനം 4-ാം അധ്യായം 18-19 വാക്യം എന്താണത്?
നിന്റെ സന്തതി ഇവണ്ണമാകുമെന്ന് അരുളി ചെയ്തിരിക്കുന്നത് പോലെ താൻ ബഹുജാതികൾക്ക് പിതാവാകുമെന്ന് അവൻ ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. അവൻ ഏകദേശം 100 വയസ്സുള്ളവനാകയാൽ തൻ്റെ ശരീരം നിർജീവമായി പോയതും സാറയുടെ ഗർഭപാത്രത്തിൻ്റെ നിർജീവത്വം ഗ്രഹിച്ചിട്ടും വിശ്വാസത്തിൽ ക്ഷീണിച്ചില്ല.
പ്രിയപ്പെട്ടവരെ, ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി കരുതുന്നവനാണ്. അത് ആ ഗോത്രപിതാക്കന്മാർ അനുഭവിച്ചതാണ്. അബ്രഹാം അത് അനുഭവിച്ചു. തൻ്റെ ഭാര്യ സാറായിൽ നിന്നും താൻ ഭർത്താവാണ്, തങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവില്ല എന്ന് തൻ്റെ അറിവ് പ്രകാരമെല്ലാം സത്യമായിട്ടും മനസ്സിലായെങ്കിലും അബ്രഹാം പിതാവ് വിശ്വാസത്തിൽ തളർന്നില്ല. നാം അങ്ങനെയാണ് വായിക്കുന്നത്. ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. മാത്രമല്ല, അത് അസാധ്യമാണെന്ന് എല്ലാം കൊണ്ട് മനസ്സിലായെങ്കിലും വിശ്വാസത്തിൽ തളർന്നില്ല. പ്രിയപ്പെട്ട ദൈവമക്കളെ, ആ വിശ്വാസം രുചിച്ചറിയാനുള്ള ഭാഗ്യമാണ് ഇവിടെ യാക്കോബിനും ലഭിച്ചത്. നാം എപ്പോഴും വിശ്വാസം ഒരു സമ്പത്താണ് പ്രിയപ്പെട്ടവരെ. അതെല്ലാവർക്കും ഇല്ല. ലോകത്തിലെ സമ്പത്ത് അനേകമുള്ളവർക്കും വിശ്വാസമെന്ന സമ്പത്തില്ല. ആത്മീയ രംഗത്ത് പ്രവർത്തിക്കുന്ന അനേകർക്കും വിശ്വാസമെന്ന സമ്പത്തില്ല. വിശ്വാസം വലിയൊരു സമ്പത്താണത്. അത് ലഭിക്കുന്നവരാണ് വാസ്തവത്തിൽ ഈ കർത്താവായ യേശുവിനോട് കൂടിയുള്ള ജീവിതത്തിന് നമുക്ക് ഏറ്റവും അനിവാര്യമായത് വിശ്വാസമാണ്. അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു. പ്രിയപ്പെട്ടവരെ, ഇതാ ഗോത്രപിതാവായ യാക്കോബും ആ അനുഭവത്തിലേക്ക് കടന്നു വരികയാണ്.
ദൈവത്തിന് സ്തോത്രം. മറ്റൊരു സത്യം, നാം പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം 27-ാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പ്രകാരം പറയുന്നുണ്ട്,
അവൻ ദീനം പിടിച്ച് മരിപ്പാറായിരുന്നു സത്യം, എങ്കിലും ദൈവം അവനോട് കരുണ ചെയ്തു. അവനോട് മാത്രമല്ല, എനിക്ക് ദുഃഖത്തിന്മേൽ ദുഃഖം വരാതിരിപ്പാൻ എന്നോടും കരുണ ചെയ്തു.
ദൈവത്തിന് സ്തോത്രം. അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, തൻ്റെ കൂട്ടുവേലക്കാരനായ ഒരു എപ്പഫ്രാത്തോസ്, തൻ്റെ കൂട്ടുവേലക്കാരൻ മരിപ്പാറായിരുന്നു. പക്ഷേ ജീവനുള്ള ദൈവം, ദുഃഖത്തിൻ്റെ മേൽ ദുഃഖം വരുത്താത്ത ദൈവം അവനെ സൗഖ്യമാക്കി. ജീവനുള്ള ദൈവം കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പൗലോസ് പറയുന്ന സാക്ഷ്യവചനമാണത്. എനിക്ക് ദുഃഖത്തിൻ്റെ മേൽ ദുഃഖം വരുത്താത്തവനാണ് എൻ്റെ ദൈവം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ പുതുവർഷത്തിൽ നമുക്കുള്ളതായ ആ വാഗ്ദത്ത വചനം അതാണ്. കർത്താവായ യേശുക്രിസ്തു ദുഃഖത്തിൻ്റെ മേൽ ദുഃഖം വരുത്താത്തവനാണ്. പൗലോസ് അപ്പോസ്തലൻ അത് രുചിച്ചറിഞ്ഞു, ദുഃഖത്തിൻ്റെ മേൽ ദുഃഖം വരുത്തുകയില്ല. പ്രിയപ്പെട്ടവരെ, ഈ സത്യമെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നാം ഒരു തീരുമാനമെടുക്കണം. അങ്ങനെയൊരു ദൈവമുണ്ട്. യേശുക്രിസ്തു ജീവിക്കുന്ന ദൈവമാണ്. അവൻ ദുഃഖത്തിൻ്റെ മേൽ ദുഃഖം വരുത്താത്തവനായ ദൈവമാണ്. അപ്രതീക്ഷിതമായ സങ്കടങ്ങൾ ജീവിതത്തിലുണ്ട്. എന്നാൽ നമ്മുടെ ചിന്തയ്ക്ക് അതീതമായ സന്തോഷങ്ങളും ദൈവം നമുക്ക് തരുന്നതാണ്. 30-ാം സങ്കീർത്തനം 11-ാമത്തെ വാക്യം.
നീ എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു, എൻ്റെ രട്ട് നീ അഴിച്ചു, എന്നെ സന്തോഷം ഉടുപ്പിച്ചിരിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, സന്തോഷിക്കാൻ കാരണമുണ്ടായിരുന്നില്ല, വിലാപമായിരുന്നു. പക്ഷേ വിലാപം നൃത്തമായി തീർന്നു. വിലാപത്തെ നൃത്തമാക്കുന്നൊരു ദൈവം, ദുഃഖത്തിൻ്റെ മേൽ ദുഃഖം വരുത്താത്തൊരു ദൈവം, ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിക്കുവാൻ കൃപ തരുന്ന ഒരു ദൈവം. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുക്രിസ്തു ജീവിക്കുന്നു എന്നുള്ളതാണ് സത്യം. ദാവീദിന് വിലാപം നൃത്തമായി. ആ സംഭവം 2 ശമൂവേലിൻ്റെ പുസ്തകം 6-ാം അധ്യായത്തിലാണ് നാം വായിക്കുന്നത്. വിലാപത്തിലേക്ക് പോയ നൃത്തം വിലാപമായി. ആദ്യം ദാവീദ് രാജാവിൻ്റെ നൃത്തം വിലാപമായിട്ട് മാറി. 2 ശമൂവേൽ 6-ാം അധ്യായത്തിൻ്റെ 5 മുതൽ 8 വരെയുള്ള വാക്യം നാം വായിക്കുമ്പോൾ ദാവീദ് ദൈവത്തിൻ്റെ പെട്ടകം യെരൂശലേമിലേക്ക് കൊണ്ടുവരാനായിട്ട് ക്രമീകരണം ചെയ്യുകയാണ്. അതിനുവേണ്ടി 30,000 വിരുതന്മാരെ, കരുത്തന്മാരായി 30,000 പേരെ കൂട്ടി ഒരു കാളവണ്ടിയിൽ ദൈവത്തിൻ്റെ പെട്ടകം വെച്ചുകൊണ്ട് നൃത്തം ചെയ്ത് ദാവീദും കൂടെയുള്ളവരും വരുമ്പോൾ അത് ഒരു പ്രത്യേക സ്ഥലത്ത് വന്നപ്പോൾ ആ കാളവണ്ടിയിലെ കാളയൊന്നിളകി, പെട്ടകമൊന്നനങ്ങി. അപ്പോൾ ഒരു ചെറുപ്പക്കാരൻ ആ പെട്ടകം മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി, ഊസ എന്നാണ് അവൻ്റെ പേര്, അവൻ ആ പെട്ടകത്തെ തൊട്ടു. അവൻ അപ്പോഴേ മരിച്ചുപോയി.
അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, അത് ദാവീദിന് വലിയ സങ്കടമായിപ്പോയി. കാരണം താൻ നൃത്തം ചെയ്തുകൊണ്ട് വന്നതായ ആ വലിയ ആഘോഷവേള എന്ന് വെച്ചാൽ ഒരു ആത്മീയത്തിൻ്റെ ഒരു അനുഭവം തന്നെയായിരുന്നു അത്. പെട്ടെന്നത് വിലാപമായിട്ട് മാറി. എന്നാൽ ആ പിന്നീടത് നൃത്തമായിട്ട് മാറിയതും അതേ അധ്യായത്തിൽ തന്നെ വായിക്കുന്നുണ്ട്, അതിൻ്റെ 14-15 വാക്യത്തിൽ. അതിൻ്റെ കാരണമുണ്ടായിരുന്നു. ദാവീദ് ആദ്യം പെട്ടകം കൊണ്ടുവരുമ്പോൾ അത് കാളവണ്ടിയിൽ വെച്ചാണ് കൊണ്ടുവന്നത്. പക്ഷേ ദൈവത്തിൻ്റെ പെട്ടകം സമർപ്പണമുള്ള ദൈവമക്കൾ തോളിൽ ചുമന്നുകൊണ്ട് വരേണ്ടതായിരുന്നു. തെറ്റുപറ്റിയെന്ന് ദാവീദിന് മനസ്സിലായി. ദാവീദ് തെറ്റ് തിരുത്തി പെട്ടകം കൊണ്ടുവന്നപ്പോൾ നൃത്തം ചെയ്താണ് ദാവീദ് പെട്ടകം കൊണ്ടുവന്നത്. പ്രിയപ്പെട്ടവരെ, ജീവനുള്ള ദൈവം നമ്മുടെ വിലാപത്തെ നൃത്തമാക്കുന്നതാണ്. നാം തിരുത്താനുള്ളത് തിരുത്തണം, തെറ്റുപറ്റിയത് തിരുത്തണം. പ്രിയപ്പെട്ടവരെ, അപ്പോഴാണ് നമ്മുടെ വിലാപം നൃത്തമായിട്ട് മാറും. കാരണം ഒരു ജീവനുള്ള ദൈവത്തിൻ്റെ കൺമുമ്പിലാണ് നാം ജീവിക്കുന്നത്. ഗോത്രപിതാവായ യാക്കോബിൻ്റെ തുടർന്നുള്ളതായ അനുഭവമെല്ലാം നാം പിന്നീട് ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. ആ ഭക്തൻ്റെ വാർദ്ധക്യവും മരണമെല്ലാം വലിയൊരു കൊടുങ്കാറ്റിന് ശേഷമുള്ളതായ ഒരു ശാന്തമായ സായാഹ്നം, അതിനെ തുടർന്നുള്ളതായ ഒരു സാവകാശമുള്ളതായ മരണം, ഇതെല്ലാമാണ് യൗസേപ്പിനെ കാണാൻ പോയ യാക്കോബിന് ലഭിച്ചത്. ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, നമുക്ക് എന്താണ് ഇന്ന് പഠിക്കാനുള്ളതായ പാഠം? ക്രിസ്തുവിൻ്റെ നിഴലാണ് യൗസേപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലും നാം മരണത്തിന് മുമ്പ് കർത്താവായ യേശുക്രിസ്തുവുമായുള്ള സജീവമായൊരു ബന്ധത്തിലേക്ക് വരണം. അതാണ് കാതലായ ആ ദൂത് അതിനകത്ത്. അതാണ് നാം മരിക്കുന്നതിന് മുമ്പ് തീരുമാനമെടുക്കണം. മരിക്കുന്നതിന് മുമ്പ് ഞാനും യേശുക്രിസ്തുവുമായി സജീവമായ ബന്ധത്തിലായി തീരുമെന്ന്. ആ ബന്ധമാണ് തുടർന്നുള്ളതായ നമ്മുടെ ജീവിതത്തെ ശരിയാക്കി തരുന്നത്. അതിന് മാനസാന്തരം എന്ന് പറയും. വേദപുസ്തകം പറയും, അല്ലല്ല, മാനസാന്തരപ്പെട്ടില്ല എങ്കിൽ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകുമെന്ന് പറയും. പ്രിയപ്പെട്ടവരെ, മരണം വരെ നമുക്ക് മാനസാന്തരത്തിനുള്ളതായ അവസരമുണ്ട്. നാം മരിക്കുന്നതിന് മുമ്പേ തന്നെ ആ മാനസാന്തരം നടന്നിരിക്കണം. നമ്മുടെ ഭാവി മരണശേഷമുള്ള ജീവിതത്തിന് വേണ്ടി നാം ഒരുങ്ങേണ്ടത് മരണത്തിന് മുമ്പുള്ള കാലഘട്ടത്തിലാണ്. മരണത്തിന് മുമ്പാണ് നാം ഈ കർത്താവായ യേശുക്രിസ്തുവുമായി സജീവമായ ബന്ധത്തിൽ വരേണ്ടത്. ദൈവമക്കളെ, ആ തീരുമാനം നിങ്ങൾ എടുത്തിട്ടുണ്ടോ? ആ വലിയൊരു സമർപ്പണം നാം എടുത്തിട്ടുണ്ടോ? ഈ പുതുവർഷം ആരംഭിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിലും വേണ്ടത് ആ തീരുമാനമാണ്. ഞാൻ മരിക്കും മുമ്പേ എൻ്റെ മാനസാന്തര അനുഭവത്തിലേക്ക് ഞാൻ പ്രവേശിക്കും.
മരിക്കും മുമ്പേ ഞാൻ യൗസേപ്പിനെ കാണുമെന്ന് യാക്കോബ് പറഞ്ഞതുപോലെ മരണത്തിന് മുമ്പ് ഞാൻ കർത്താവായ യേശുക്രിസ്തുവുമായി സജീവമായ ബന്ധത്തിലേക്ക് വരും. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകമെല്ലാം വായിക്കുമ്പോൾ മരണത്തിന് മുമ്പ് കർത്താവായ യേശുക്രിസ്തുവുമായി ബന്ധത്തിലായ അനേക ദൈവമക്കളുടെ അനുഭവങ്ങളാണ് നാം വായിക്കുന്നത്. അവരെല്ലാം പറയുന്നൊരു കാര്യമുണ്ട്, മരിക്കുന്നതൊരു ലാഭമാണെന്ന്. എന്നാൽ കർത്താവായ യേശുക്രിസ്തുവുമായി ബന്ധത്തിലേക്ക് വന്നു കഴിയുന്ന ആ മനുഷ്യൻ്റെ അനുഭവമാണ് പറയുന്നത്, മരണം പോലും ഒരു ലാഭമാണെന്ന്. പ്രിയപ്പെട്ടവരെ, ആ വിലയേറിയ ബന്ധം, അതാണ് ക്രൈസ്തവ ചൈതന്യം, അതാണ് ക്രൈസ്തവ വിശ്വാസം, അതാണ് ക്രൈസ്തവനുചിതമായ ജീവിതത്തിൻ്റെ ചിന്താഗതി മാറ്റുന്ന അനുഭവം, ക്രിസ്തുവുമായുള്ള വ്യക്തിപരമായ ബന്ധം. എനിക്ക് സംശയമില്ല, അതാണ് യാക്കോബ് പറഞ്ഞത്, I am convince യൗസേപ്പ് ജീവിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആ ഉറപ്പുണ്ടോ? കർത്താവായ യേശുക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്നു. അവൻ നമ്മളെ കാണുന്നുണ്ട്, അവൻ നമ്മളെ അറിയുന്നുണ്ട്. നാം അവനുമായി ബന്ധത്തിലേക്ക് വരാൻ മനസ്സ് വച്ചിട്ടുണ്ടോ? നമ്മുടെ ജീവിതത്തെ നമുക്കൊന്ന് പരിശോധിക്കാം. യാക്കോബിനുണ്ടായതുപോലെ ഒരു തീരുമാനം നമുക്ക് ഈ വർഷത്തിൻ്റെ ഈ പ്രാരംഭ നാളുകളിൽ തന്നെ എടുക്കണം. മരിക്കുന്നതിന് മുമ്പ് ഞാനൊരു സത്യമായ സമർപ്പണമുള്ള ക്രൈസ്തവനായിട്ട് മാറും. പേരുകൊണ്ടൊരു ക്രിസ്ത്യാനിയല്ല, യഥാർത്ഥ സമർപ്പണമുള്ള ഒരു ക്രൈസ്തവനായിട്ട് മാറും. ദാവീദിനെ പോലെ തെറ്റുതിരുത്തി വിലാപം നൃത്തമാക്കിയെടുക്കുന്ന ഒരനുഭവം. ദാവീദിന് മടിയുണ്ടായില്ല, തെറ്റുപറ്റി, അപ്പോൾ വിലാപം വന്നു, നൃത്തം വിലാപമായി പോയി. പക്ഷേ തിരിഞ്ഞു നോക്കി, പരിശോധിച്ചു, തെറ്റുതിരുത്തി, വിലാപം നൃത്തമായിട്ട് മാറി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിൽ വരുന്ന ആ മാനസാന്തരം കണ്ട് നമ്മളെ അനുഗ്രഹിക്കുന്ന ഒരു ജീവനുള്ള ദൈവമുണ്ട്. അവനത്രേ കർത്താവായ യേശു ക്രിസ്തു. നമ്മ ആ കർത്താവായ യേശുവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് നാം സമർപ്പണത്തോടെ ഏറ്റുവാങ്ങുക, അവനുമായുള്ള നമ്മുടെ ബന്ധം ശരിയാക്കുക. നമുക്ക് പ്രാർത്ഥിക്കാനായി നമ്മുടെ തലകളെ വണക്കാം. പ്രിയപ്പെട്ടവരെ, ഗോത്രപിതാവായ യാക്കോബ് ശക്തമായൊരു തീരുമാനമെടുത്തു. മരിക്കുന്നതിന് മുമ്പ് ഞാൻ യൗസേപ്പിനെ കാണും. അത് വെറുതെ ഒരു കാണലായിരുന്നില്ല, പിന്നീട് അവൻ്റെ കൂടെയുള്ള ജീവിതമായിരുന്നു. അങ്ങനെ തൻ്റെ മരണം വരെയും ആ ഗോത്രപിതാവ് യൗസേപ്പിനോട് കൂടെയുള്ള ജീവിതം. പ്രിയപ്പെട്ടവരെ, മരണം വരെ ക്രിസ്തുവിനോടുകൂടെ മാനസാന്തരപ്പെടുക, മാനസാന്തരശേഷം ക്രൈസ്തവ ജീവിതം നയിക്കുക, സമർപ്പണ ജീവിതം നയിക്കുക, ആ വിലയേറിയ വിശ്വാസത്തിൻ്റെ ഉടമസ്ഥനാകുക. ദുഃഖത്തിൻ്റെ മേൽ ദുഃഖം വരുത്താത്ത കർത്താവ് നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ജീവനുള്ള ദൈവമേ, കുരിശിൽ മരിച്ചവനായ ദൈവമേ, സ്നേഹമുള്ള ദൈവമേ, കർത്താവെ, ഞങ്ങളെ സ്നേഹം പഠിപ്പിച്ച ദൈവമേ, ഞങ്ങൾക്ക് സമർപ്പണം തരണമേ, പിരിയാ ബന്ധം തരണമേ. ആകുലചിന്ത ഒഴിവാക്കി, ആശങ്ക ഒഴിവാക്കി വിശ്വാസത്തോടെ ജീവിപ്പാൻ ഞങ്ങളെല്ലാവരെയും ബലപ്പെടുത്തണമേ. ഈ പുതുവർഷം നിൻ്റെ അനുഗ്രഹത്തിൻ്റെ പാതയിൽ നടക്കുവാൻ, ദുഃഖത്തിൻ്റെ മേൽ ദുഃഖം വരുത്താത്ത ഒരു യേശു ഉണ്ടെന്ന് വിശ്വാസത്തോടെ പോകുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. യേശു മൂലം പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമീൻ.